ഒരു കേന്ദ്രമന്ത്രി ഇവിടെ ആവശ്യപ്പെട്ടതുപോലെ കേരളമെന്ന നാടിന്റെ മഹിതമായിട്ടുള്ള പാരമ്പര്യത്തെ തള്ളിപ്പറഞ്ഞ് സ്വയം പാപ്പരാണെന്ന് പ്രഖ്യാപിച്ച് പിച്ചച്ചട്ടിയുമായി ഞങ്ങളുടെ മുമ്പിൽ വന്നാൽ ഞങ്ങൾ എന്തെങ്കിലും സഹായത്തെക്കുറിച്ച് ആലോചിക്കാം എന്ന വിധത്തിലുള്ള പ്രസ്താവനകളെ അർഹിക്കുന്ന അവജ്ഞയോടെ തന്നെ കേരളം തള്ളിക്കളയാണ്. സാർ, എത്ര ബുദ്ധിമുട്ട്, കേരളത്തിന് എത്രയോ ബുദ്ധിമുട്ടുണ്ട് പല കാര്യങ്ങളിൽ. കേരളത്തിന്റെ വികസന പദ്ധതികളുടെ പ്രത്യേകതകൾ കൂടി വെച്ചിട്ടായിരിക്കാം. കേരളത്തിന് എത്രയോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. പക്ഷേ സാർ, ഉറപ്പിച്ച് ഞങ്ങൾ ഈ യോഗത്തിൽ പറയുന്നു, ഈ സഭാ സമ്മേളനത്തിൽ പറയുന്നു, ആത്മാഭിമാനം പണയം വെച്ച്, 3.5 കോടി മലയാളിയുടെ ആത്മാഭിമാനം പണയം വെച്ച് ഒരിടത്തും പിച്ചച്ചട്ടിയുമായി നിൽക്കേണ്ട കാര്യം കേരളത്തിലെ ഗവൺമെന്റിനും കേരളത്തിലെ ജനങ്ങൾക്കുമില്ല, ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കേരളം ഏറ്റവും ദുരന്തത്തോടെ കണ്ട വയനാടിനെ, ചൂരൽമലയിലെ പുഞ്ചിരിമുറ്റവും മുണ്ടക്കൈയും അട്ടാമലയും ആറാമലയും എല്ലാം ഉൾപ്പെടുന്ന ചൂരൽമലയെ, 298 പേരുടെ മരണത്തിൽ കലാശിച്ച ചൂരൽമലയെ, പ്രിയപ്പെട്ട സ്വത്തും സമ്പാദ്യവും എല്ലാം നഷ്ടപ്പെട്ട ചൂരൽമലയെ ഇത്രമേൽ ഇത്രമേൽ മൃഗീയതയോടെ ക്രൂരതയോടെ കണ്ട.